ഹലോ കൂട്ടുകാർ, നമ്മുടെ പുത്തൊരു വീടിലേക്ക് എല്ലാ കൂട്ടർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എൻ്റെ വീട്ടിലുണ്ടായ ചെറിയ ചെറിയ പച്ചക്കറികൾ, ഇച്ചിരി ഒത്തിരിയൊന്നുമില്ല, ഇച്ചിരി, അത് നമുക്ക് പറിച്ചെടുക്കാവേ. അപ്പോൾ ഫസ്റ്റിൽ നമുക്ക് കോവയ്ക്ക പറിച്ചെടുക്കാം. കണ്ടോ ഗൈസ്? വേറെ എവിടെ? അപ്പോൾ അവിടെ ഇവിടെയൊക്കെ നിൽപ്പുണ്ട്. ഞാൻ ഇന്ന് മുഴുവൻ പറിച്ചിട്ട് കാണിക്കാവേ. അപ്പോൾ നമുക്ക് ഇത്രയും കോവയ്ക്ക ഏറ്റി. ഇനി അവിടെ ഇവിടെയൊക്കെ ഒന്ന് രണ്ട് പയർ നിൽപ്പുണ്ട്, നമുക്കത് പറിച്ചെടുക്കാവേ. ഈ സ്ഥലം നീളം കുറഞ്ഞ പയറാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇച്ചിരി ഒന്ന് രണ്ട് എന്താ പയറേ ഉള്ളൂ. ഇനി നമുക്ക് അവിടെ നിങ്ങാണ്ട് ഒന്ന് രണ്ട് വെണ്ടയ്ക്ക നിൽപ്പുണ്ട്, നമുക്ക് പറിക്കാവേ. ഇതാണ്ട് ഇനി വെണ്ടയ്ക്ക പറിക്കാവേ. പിന്നെ ദാണ്ട് അവിടെ ഒന്ന് രണ്ടെണ്ണം നിൽപ്പുണ്ട്, അത് നമുക്ക് പറിച്ചിട്ട് കാണാവേ. അത് ഇത്രയും വെണ്ടയ്ക്കയാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ നമുക്കിന്ന് കിട്ടിയ പച്ചക്കറി ഇത്രയാണ്. അപ്പോൾ ഇനി നമുക്കിനി ഈ എന്താ പച്ചക്കറിക്കൊക്കെ വെള്ളം ഒഴിക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.